പാല് കുടിച്ചിട്ട് കളിച്ചോ മക്കളെ? എടാ, എനിക്ക് വയ്യ നിന്റെ കൂടെ ഇങ്ങനെ ഓടാൻ.
പ്രിയ, വന്ന് പാൽ കുടിക്ക്.
പാല് തരൂ അമ്മമ്മേ.
സാർ ഇവിടെ ഉണ്ടെങ്കി ഒരു പൂച്ചയാ, ഇല്ലെങ്കിൽ പുലിക്കുട്ടി. ഞാൻ മണ്ണാർശാലയിൽ പോയിട്ട് വരുന്നത് വരെ സാറിന്റെ പങ്കപ്പാടായിരിക്കും.
ഓ, അത് സാരമില്ല.
സാറേ, ഈ കുഞ്ഞിനെ കൊണ്ട് എത്ര നാളിങ്ങനെ കഴിയും? ഒരു കല്യാണം കഴിച്ചാ സാറിനെയും കുഞ്ഞിനെയും നോക്കാൻ ഒരാളുമായി, വീട്ടിനൊരു ഐശ്വര്യവുമായി.
പാർവമ്മേ, ഞാനും സുജാതയും എങ്ങനെയാണ് കഴിഞ്ഞിരുന്നതെന്ന് നിങ്ങൾ കണ്ടിട്ടില്ലേ? അവളുടെ സ്ഥാനത്ത് മറ്റൊരു പെണ്ണിനെ സങ്കല്പിക്കാൻ പോലും എനിക്ക് കഴിയില്ല.
എന്നും ഇങ്ങനെ കഴിയാൻ പറ്റുമോ സാറേ?
കഴിയും പാർവമ്മേ. ഇന്ന് ഞാൻ ഇവനും ഒരുപോലെ അനാഥരാണ്. ഞങ്ങളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് മറ്റാരുമില്ല. അവനെ സ്നേഹിക്കാൻ ഞാനും എന്നെ സ്നേഹിക്കാൻ അവനും മാത്രം.
മോനെ. ഏ, സുജാത കുഞ്ഞോ? പാറുമേ, എന്റെ കുഞ്ഞെ, എത്ര നാളായി ഒന്ന് കണ്ടിട്ട്. ഇതാണോ കുഞ്ഞിന്റെ വീട്? അതെ. അദ്ദേഹം അകത്തുണ്ടോ?
ഇല്ല. പാറുമ്മ എവിടെ പോയിട്ട് വരിക?
മണ്ണാർശാലയില് ഒരു നേർച്ച ഉണ്ടായിരുന്നു പ്രിയം കുഞ്ഞിന് വേണ്ടി. അത് കഴിച്ചേച്ച് വരുവാ.
വാ, നമുക്ക് അകത്തേക്ക് പോവാം.
ആ, കുഞ്ഞിന്റെ കല്യാണം കഴിഞ്ഞെന്ന് അങ്ങാര് ജലപാനം പോലും കഴിച്ചിട്ടില്ല. പുറത്ത് തിണ്ണയിൽ കസേരയിട്ട് ഒറ്റ ഇരിപ്പായിരുന്നു. കുഞ്ഞിന്റെ പുതിയ ഭർത്താവ് ഒരുപാട് കാശുള്ള ആളാണല്ലേ? എവിടെ പോയിരിക്കുന്നു?
പുറത്തു പോയിരിക്കുക.
കുഞ്ഞ് ഒരുപാട് ക്ഷീണിച്ചല്ലോ. എന്താ മുഖത്തൊരു പാട്? അങ്ങേര് ഉപദ്രവിക്കുന്നുണ്ടോ? എത്ര സന്തോഷമായിട്ടാ കുഞ്ഞെ നിങ്ങൾ അവിടെ കഴിഞ്ഞിരുന്നേ. ആ കളിയും ചിരിയും ഒക്കെ ഇപ്പോഴും എന്റെ കണ്ണുവട്ടത്ത് തന്നെ നിൽക്കുന്നു. ഹാ, തലയിലെടുത്ത് തൂത്താ പോവോ?
പ്രിയൻ ഒത്തിരി വളർന്നോ?
വളർന്നോ? കുസൃതി കുട്ടനാ. സത്യം പറയാവല്ലോ കുഞ്ഞെ, എനിക്ക് അവനെ കാണാണ്ട് ഒരു നിമിഷം ഇരിക്കാൻ വയ്യ.
കേട്ടോ കുഞ്ഞെ, എല്ലാ വെള്ളിയാഴ്ചയും അങ്ങേരവനെ കണിച്ചുകുളങ്ങര അമ്പലത്തിൽ കൊണ്ടുപോകും തൊഴാൻ.
പ്രിയമേ, ആരും അന്വേഷിച്ചു വന്നില്ലേ?
ആര് വരാനാ കുഞ്ഞെ, അതൊക്കെ ഓരോ അസൂയക്കാര് പറഞ്ഞുണ്ടാക്കിയതല്ലേ. നിങ്ങളെ തമ്മിൽ പിരിച്ചിട്ട് അവർക്കൊക്കെ എന്ത് കിട്ടി? ദേ, നമ്മുടെ അയൽവക്കത്തെ സുമത്തിന്റെ അനിയത്തി ഉണ്ടല്ലോ രാധ, അതിനെ പ്രകാശം കുഞ്ഞിനെ കൊണ്ട് കെട്ടിക്കാൻ നോക്കി. പക്ഷെ എന്റെ മോൻ സമ്മതിച്ചില്ല.
മോനോ?
അതെ, ഞാനിപ്പോ പ്രകാശം കുഞ്ഞിനെ മോനെന്നാ വിളിക്കുന്നത്. അതിനെ സ്നേഹിക്കാനും ആരെങ്കിലും വേണമല്ലോ.
പാറുമ്മേ,
ഞാൻ പറയുന്നതാണോ തെറ്റ്? കുഞ്ഞു തന്നെയല്ലേ ഇതൊക്കെ വരുത്തി വെച്ചത്. വീട്ടുകാരനായിരിക്കും വന്നത്. ഞാൻ പോയേക്കാം കുഞ്ഞെ, പോട്ടെ.
ആരാടിയത്?
എനിക്ക് വേണ്ടപ്പെട്ടവരാ.
നിന്റെ വേണ്ടപ്പെട്ടവരാര് ഈ പടിക്കകത്ത് കയറ്റരുതെന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
വഴിയെ പോയപ്പോ ഞാനിവിടെ നിൽക്കുന്നത് കണ്ട് കയറിയതാണ്.
എന്നാ വഴിയെ പോകുന്നവരെ മുഴുവൻ വിളിച്ച് അകത്ത് കയറ്റടി. എത്ര തല്ല് കിട്ടിയാലും നീ പഠിക്കില്ല അല്ലേ? Bloody rascal. നീ എന്താ അവർക്ക് കൊടുത്തയച്ചത്?
ഞാനൊന്നും കൊടുത്തയച്ചില്ല.
പിന്നെ എന്താ അവരുടെ സഞ്ചിയില്?
എനിക്കറിയില്ല.
ഉം പോയി സാരി മാറിയിട്ട് വാടി, നമുക്ക് ഒരിടം വരെ പോണം.
എങ്ങോട്ടാണ്?
നിന്റെ അമ്മ നായരെ കാണാൻ. സ്ഥലം പറയാതെ ഞാൻ വിളിച്ചാൽ നീ വരില്ല അല്ലേ? പോയി സാരി മാറിയിട്ട് വാടി.
നിങ്ങളാണോ ഹസ്ബൻഡ്?
അതെ.
വരണം,
നീ ഇവിടെ നിൽക്ക്.
ഇരിക്കൂ. നിങ്ങളുടെ വൈഫിനെ കുറെ കാലം മുമ്പേ ഒന്ന് എക്സാമിൻ ചെയ്താണല്ലോ.
അതെന്തിന്?
ഇതേ പ്രശ്നം സംബന്ധിച്ച് തന്നെ.
എന്നായിരുന്നു?
മൂന്നാല് വർഷം മുൻപാ.
അന്ന് മിസ്റ്റർ പ്രകാശനായിരുന്നു അവരുടെ husband. We had a thorough checkup. അന്നേ പറഞ്ഞതാ അവരൊരിക്കലും ഗർഭം ധരിക്കില്ലെന്ന്.
ഓഹോ,
She still in the same condition.
അപ്പോൾ അവർ പ്രസവിക്കുകയില്ല.
No.
Okay doctor.
ആ
വഴി. ദാസാ,
സാർ.
ഒരു കുപ്പി റം വാങ്ങിയിട്ട് വാ.
Ji sir.
എടേ, ഒരു ഗ്ലാസ് എടുത്തോണ്ട് വാ. അവിടെ വെച്ചിട്ട് പോണ. ഇല്ലടി. ചിയേഴ്സ്. ഇതെന്തിനാണെന്ന് മനസ്സിലായോ? നിന്റെ ബുദ്ധിക്ക്. നീയും നിന്റെ തള്ളയും അരപ്പാളി അമ്മാവനും കൂടെ എന്നെ വഞ്ചിച്ചത്.
ഞങ്ങളാരെയും വഞ്ചിച്ചിട്ടില്ല.
ഇല്ലേ? നിന്റെ ആദ്യത്തെ നായർക്കത് മനസ്സിലാക്കാൻ മൂന്ന് വർഷം വേണ്ടി വന്നു. ഞാനത് മൂന്ന് മാസം കൊണ്ട് മനസ്സിലാക്കിയടി.
എന്ത്?
നീ ഒരിക്കലും ഒരു അമ്മയാവില്ലെന്നുള്ള രഹസ്യം. നിന്റെ അമ്മാവൻ തൊഴുത്ത് മാറ്റി കെട്ടി നോക്കുകയായിരുന്നു അല്ലേ? ഈ രഹസ്യം മറച്ചു പിടിച്ചുകൊണ്ടല്ലേ ആ നാറി നിന്നെ എന്റെ തലയിൽ കെട്ടിവെച്ചത്. അയാളെ അന്ന് ചോറിന്റെ മുന്നിൽ നിന്നും എഴുന്നേൽപ്പിച്ചു വിട്ടത് എനിക്ക് പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ കാറയച്ച അയാളെ ഞാനിവിടെ വരുത്തി എന്റെ കൈ കൊണ്ട് രണ്ട് ഗ്ലാസ് മദ്യം ഒഴിച്ചു കൊടുത്ത് അയാളുടെ മുഖത്ത് നോക്കി ഞാൻ തന്തയ്ക്ക് വിളിക്കുമായിരുന്നു. എടീ, ഇതൊരു പട്ടാളക്കാരന്റെ കൈയാണ്. ഇതുകൊണ്ട് ശത്രുവിനെ തലോടിയിട്ടില്ല, കൊന്നിട്ടേ ഉള്ളൂ.
ചേട്ടാ, ഡോക്ടർ എന്ത് പറഞ്ഞു?
ഒന്നും പേടിക്കാനില്ല, നിനക്ക് യാതൊരു കുഴപ്പമില്ല. You are perfectly all right.
നേരാണോ ചേട്ടാ?
ആ, നിന്നോട് ഞാൻ നുണ പറയോ? വാ.
പരിശോധന കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായി.
ആറും ഏഴും വർഷങ്ങൾ കഴിഞ്ഞിട്ട് എത്രയോ സ്ത്രീകൾ പ്രസവിച്ചിരിക്കുന്നു. നമുക്കിനി ഇഷ്ടംപോലെ സമയമുണ്ട്.
ഇനി എപ്പോഴാ? ഷഷ്ടിപൂർത്തി കഴിഞ്ഞിട്ടോ?
നിന്റെ ആദ്യത്തെ നായർക്കത് മനസ്സിലാക്കാൻ മൂന്ന് വർഷം വേണ്ടി വന്നു. ഞാനത് മൂന്ന് മാസം കൊണ്ട് മനസ്സിലാക്കിയടി.
എന്ത്?
നീ ഒരിക്കലും പ്രസവിക്കുകയില്ലെന്നുള്ള രഹസ്യം.
അമ്പലത്തിലെ ആനയെ മോനെ.
ആനയ്ക്കെന്താ മൂക്കില്ലാത്തത്?
മൂക്കുണ്ടല്ലോ, ദാ അതാണ് തുമ്പിക്കൈ.
തുമ്പിക്കയ്യോ?
ആ, ആനയുടെ മൂക്കും കൈയും കൂടെ ചേർന്നതാണ് തുമ്പിക്കൈ. സുജാത ഇവിടെ
ഞാൻ ചേട്ടനെ ഒന്ന് കാണാൻ വന്നതാണ്. എനിക്കൊരു കാര്യം അറിയണം.
എന്താ?
ചേട്ടൻ എന്നോട് സത്യം പറയണം. പറയോ?
ഞാൻ നിന്നോട് ഇതുവരെ സത്യമേ പറഞ്ഞിട്ടുള്ളൂ.
ഇല്ല, ചേട്ടൻ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ട്.
എന്താണ്?
അന്നെന്നെ ഡോക്ടറെ കാണിച്ചിട്ട് ചേട്ടൻ എന്നോട് പറഞ്ഞത് എനിക്കൊരു അമ്മയാകാൻ സാധിക്കും, കുട്ടികളുണ്ടാകുമെന്നല്ലേ? അത് സത്യമായിരുന്നു. ഇന്ന് നമ്മൾ ആരുമല്ല. എങ്കിലും ഒരു കാലത്ത് ഞാൻ ചേട്ടന്റെ ഭാര്യയായിരുന്നു. എന്റെ മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയെങ്കിലും സത്യം പറയണം. അന്ന് ഡോക്ടർ എന്താണ് പറഞ്ഞത്?
ക്ഷമിക്കണം സുജാതെ, നീ ഒരിക്കലും ഗർഭം ധരിക്കില്ലെന്നാണ് അന്ന് ഡോക്ടർ പറഞ്ഞത്.
ചേട്ടൻ എന്തിനു വേണ്ടി എന്നിൽ നിന്നത് മറച്ചു വെച്ചു?
നിന്നെ വേദനിപ്പിക്കരുതെന്ന് കരുതി. ഒരിക്കലും നിനക്കൊരു അമ്മയാകാൻ കഴിയില്ലെന്ന് സത്യം നീ അറിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ നീ ദുഃഖിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഈ രഹസ്യം എന്നോടുകൂടെ മണ്ണടിയണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഇപ്പോഴും നീ ഇത്രയേറെ നിർബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞാനിത് പറയുമായിരുന്നില്ല സുജാത. എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോയപ്പോഴും വിവാഹബന്ധം വേർപെടുത്തി കോടതി വരാന്തയിൽ നിന്ന് അകലുമ്പോഴും നിന്നെ വിളിച്ചു നിർത്തി അത് പറയണമെന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്റെ സുജാത എവിടെയായിരുന്നാലും ഒരിക്കലും വേദനിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചു.
എന്തിനാ അച്ഛാ ആ ചേച്ചി കരഞ്ഞത്?
ചേച്ചിയല്ല മോനെ, അമ്മ.
അമ്മുമ്മേ, ഇന്ന് അമ്പലത്തിൽ വെച്ച് ഒരു ചേച്ചിയെ കണ്ടു.
ചേച്ചിയോ? ആരാ അത്?
സുജാത.
കാണാൻ വന്നതായിരിക്കും. മോനും പ്രിയനും അമ്പലത്തിൽ പോകുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ അവിടെ വന്നത്. എന്തെങ്കിലും സംസാരിച്ചോ കുഞ്ഞെ? പാവം ആ കുഞ്ഞു പോയി പെട്ടതൊരു നരകത്തിലാ. ആ പട്ടാളക്കാരനൊരു മനുഷ്യപ്പറ്റില്ലാത്തവനാ. ഞാൻ കാണുമ്പോ അടിച്ച പാട് മുഖത്ത് കരുവാളിച്ച് കിടപ്പുണ്ടായിരുന്നു.